Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് പൊട്ടറ്റോ വെച്ചിട്ട് പൊട്ടറ്റോ ചിപ്സ് അല്ലെങ്കിൽ Lays അല്ലെങ്കിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈ എന്നൊക്കെ പറയാം. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യേണ്ട. അപ്പോൾ ലേസിൻ്റെ ആ ഒരു ഷേപ്പ് ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്ന ആ ഒരു ഇതിൽ വെച്ച് ഗ്രേറ്റ് ചെയ്തപ്പം ഈ ഒരു ഷേപ്പ് കിട്ടി. പിന്നെ നമുക്ക് ചിപ്സിൻ്റെ ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെയൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. ഞാൻ എല്ലാ ഷേപ്പിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തത് നമ്മൾ നല്ല വെള്ളത്തിൽ ഇങ്ങനെ രണ്ട് മൂന്ന് വട്ടം കഴുകുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കയ്യിൽ ഇങ്ങനൊരു ഇത് വന്നെന്ന് നിങ്ങൾക്ക് വിചാരിക്കണം. അപ്പോൾ കൈ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് മൂന്ന് വട്ടം നന്നായിട്ട് വാഷ് ചെയ്യാം. അപ്പോൾ കൂടെ ഒരു സഹായം ഉണ്ട് കേട്ടോ. അതാ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ചെയ്യാണ്. അപ്പോൾ ഇരുന്നിങ്ങനെ ചെയ്യുന്നുണ്ട്. വെള്ളത്തിലിങ്ങനെ നന്നായിട്ട് കഴുകാൻ ഒരു മൂന്ന് നാല് തവണ വെള്ളത്തിൽ നന്നായിട്ട് കഴുകുക കേട്ടോ. കുട്ടികളെ പറ്റിക്കാൻ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നമ്മൾ മൂന്നാല് വട്ടം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അന്ന് എടുത്ത് മാറ്റാം. മൂന്നാല് തവണ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റാർച്ച് കളയുന്നവരെ നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്കിത് നല്ല രീതിയിലൊന്ന് ഡ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം വേവിച്ചതിന് ശേഷമാണ് നമ്മൾ ഡ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നം ടിഷ്യൂ ആദ്യം ഒരു ക്ലോത്ത് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പൊട്ടറ്റോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് അതിനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതാ പൊട്ടറ്റോ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ പ്രസ് ചെയ്ത് വെള്ളമൊക്കെ പോയതിന് ശേഷം ഇതാ നമ്മൾ എടുക്കുകയാണ്. പ്ലേറ്റിലേക്ക് ഇങ്ങനെ എടുത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് കോൺഫ്ലോറും എരി വേണ്ടവർക്ക് എരി, ഉപ്പ് വേണ്ടവർക്ക് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള Lays എന്നോ അല്ലെങ്കിൽ പൊട്ടറ്റോ ചിപ്സ് എന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റിൽ നമുക്ക് നല്ല ക്രിസ്പിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് കോൺഫ്ലോർ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പാനിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടൈമിൽ ഉപ്പോ എരിവൊക്കെ ചേർക്കേണ്ടവർക്ക് ചേർത്തിട്ട് പൊരിച്ചെടുക്കാം. അല്ലാത്തവർക്ക് പൊരിച്ചെടുത്തതിന് ശേഷം ഉപ്പും മുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ ചൂടായ എണ്ണയിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പല ഡിസൈനിലും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാ രണ്ട് സൈഡിലും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോ ചിപ്സാണ് കേട്ടോ നമുക്ക് കിട്ടുക. നമ്മൾ ഗ്രേറ്റിങ്ങിൽ വെച്ച് കട്ട് ചെയ്തത് കറക്റ്റ് നമ്മളെ ലേസിൻ്റെ ഒരു ഷേപ്പിലും അതേപോലെ ഇതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ കറക്റ്റായൊരു കളറും അതേപോലെ തന്നെ തോന്നിക്കുന്നുണ്ട്. അപ്പോൾ ലേസൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിക്കാൻ എളുപ്പമാണ് കേട്ടോ. അല്ലാത്തവർക്ക് അതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ അറിഞ്ഞുകൊണ്ട് ആ ഒരു ഫ്ലേവർ കിട്ടിയാലേ അതാണെന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ ഇതേപോലെ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും പൊരിഞ്ഞതിന് ശേഷം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. അധികമാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. കാരണം വളരെ നേർമയായിട്ടാണ് നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ക്രിസ്പി ആയത് ആയത് നോക്കിയിട്ട് നമുക്ക് വറുത്ത് കോരി മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ എല്ലാം നമുക്കിങ്ങനെ ഇതേപോലെ വറുത്ത് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള, നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ട് വിചാരിക്കുന്നു, നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊട്ടറ്റോടെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കഴിക്കുമ്പോഴുള്ള സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ.
Lays എങ്ങനെയുണ്ട്?
നെക്സ്റ്റ് വീഡിയോ വരുന്നുണ്ട്. ബൈ.